ഉദ്ധാരണ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഞരമ്പുകളിലെയും നമ്മുടെ ധമനികളിലെയും പ്രവർത്തനത്തെ ആസ്പദമാക്കിയിട്ടാണ് ഇരിക്കുന്നത്. നമുക്കൊരു പ്രോപ്പർ അറൗസൽ വേണം. നമ്മൾ ഒരു പ്രോപ്പർ അറൗസൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നെർവ് സിസ്റ്റം ആക്റ്റീവ് ആയിരിക്കണം. നമ്മുടെ നെർവ് സിസ്റ്റത്തിൽ നമ്മുടെ ടച്ച് സെൻസേഷൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഫോർ പ്ലേയിൽ ടച്ച് ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ നെർവ് സിസ്റ്റം ആക്റ്റീവ് ആകുന്നത്. നെർവ് സിസ്റ്റം ആക്റ്റീവ് ആകുമ്പോഴേ നമ്മുടെ ധമനികളിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടുകയുള്ളൂ. അപ്പോൾ ധമനികളിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടണം, അപ്പോഴത്തേക്കുമാണ് നമുക്ക് എറക്ഷൻ വരുന്നത്. അപ്പോൾ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ നെർവ് സിസ്റ്റത്തിൻ്റെയും നമ്മുടെ സർക്കുലേഷൻ സിസ്റ്റത്തെ പറ്റിയും നമ്മൾ വ്യക്തമായിട്ട് പഠിക്കണം. പ്രത്യേകിച്ച് ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ഡയബറ്റീസ് നമ്മുടെ നെർവിൻ്റെ പ്രവർത്തനത്തെ അഫക്റ്റ് ചെയ്യും. കഴിയുമ്പോൾ നമ്മുടെ സെൻസേഷൻസ് കുറയും. നമ്മുടെ നെർവ് സ്റ്റിമുലേഷനാണ്. നമ്മുടെ പങ്കാളി നമ്മളെ തൊടുമ്പോൾ, പുണരുമ്പോൾ, കെട്ടിപ്പിടിക്കുമ്പോഴൊക്കെ നമുക്കുണ്ടാകുന്ന ന്യൂറോ ഹോർമോൺസാണ് നമുക്ക് നമുക്ക് ആ ഒരു പ്ലഷറബിൾ ഫീലിംഗ് തരുന്നത്. ആ ന്യൂറോ ഹോർമോൺസാണ്. ആ ന്യൂറോ ഹോർമോൺസ് മീഡിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നെർവ് സിസ്റ്റം വളരെ ആക്റ്റീവ് ആയിരിക്കണം. അപ്പോൾ നമ്മുടെ വ്യായാമക്കുറവ് നമ്മുടെ ബ്ലഡ് ഫ്ലോ എപ്പോഴും അഫക്റ്റ് ചെയ്യും. നമ്മൾ വ്യായാമം ചെയ്യുമ്പോഴാണ് നമ്മുടെ അവയവങ്ങളിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടുന്നത്. അപ്പോൾ വ്യായാമക്കുറവും പ്രൊലോങ്ഡ് സിറ്റിങ്ങും വളരെ ഡേഞ്ചറസ് ആണ്. അത് നമ്മുടെ ധമനികളിലെ പ്രത്യേകിച്ച് പെൽവിക് കൺജഷൻ ലീഡ് ചെയ്യുകയും അത് നമ്മുടെ ഹിപ്പ് എക്സസൈസ് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഈ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉള്ളവർക്ക് കാർഡിയോളജി കൺസൾട്ടേഷൻ നമ്മൾ ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം അവർക്ക് ബ്ലോക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരുടെ ബ്ലഡ് ഫ്ലോ കുറയാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. റെഗുലർ വ്യായാമം നമ്മൾ ലൈംഗിക ജീവിതത്തിന് വളരെ ആവശ്യമാണ്. പോൺ മൂവി കണ്ടല്ല നമ്മൾ നമ്മൾ അറൗസ്ഡ് ആകേണ്ടത്. ദമ്പതികൾ ഒരിക്കലും പോൺ കണ്ടിട്ട് അറൗസ്ഡ് ആകരുത്. മ്യൂച്വൽ ടച്ചാണ് ഏറ്റവും പ്രധാനം. ഫോർ പ്ലേക്ക് ഭയങ്കര പ്രാധാന്യമുണ്ട്. അതവരുടെ ഇൻറ്റിമസി കൂട്ടും. അതുണ്ടാകുന്ന ന്യൂറോ ഹോർമോൺസാണ് പങ്കാളിയുടെ പല ഭാഗങ്ങളിൽ ടച്ച് ചെയ്യുകയും ജെൻറ്റിൽ ടച്ച് ചെയ്യുമ്പം തന്നെ അതിലൊത്തിരി സ്റ്റിമുലേഷൻ വരും. അത് നമുക്ക് പല രീതിയിൽ ചെയ്യാം. ഫെദർ ടച്ച് ചെയ്യാം, ഐസ് ക്യൂബ്സ് കൊണ്ട് ചെയ്യാം. അങ്ങനെ ആ ടിംഗ്ലിംഗ് സെൻസേഷൻ അവരിൽ ഒത്തിരി അറൗസൽ ഉണ്ടാക്കും. ആ ഒരു ടച്ച് സെൻസേഷൻ നമ്മളൊത്തിരി താല്പര്യം കൊടുക്കണം. ഇന്നത്തെ കാലത്ത് സെക്ഷുവാലിറ്റി എന്ന് പറയുന്ന ഒരു വിഷ്വൽ മീഡിയ ആയിട്ട് മാറി വരികയാണ്. പോൺ പോൺ മൂവീസും അതാണ് അവർക്ക് സെക്ഷൽ അറൗസൽ ഉണ്ടാക്കുന്നത്. അത് ഒരു ഡേഞ്ചറസ് സിറ്റുവേഷനാണ്. Because അതൊരു അഡിക്ഷൻ ഉണ്ടാക്കുകയും അവരുടെ വ്യായാമക്കുറവ് വരികയും ചെയ്യും. ഈ നമ്മുടെ അടിവയറ്റിലൊക്കെ ഫാറ്റ് കൂടുമ്പോൾ നമ്മുടെ വീണ്ടും അത് നമുക്ക് നമുക്ക് ന്യൂറോ ഹോർമോൺസ് ഫ്രഷിനെ കുറയ്ക്കും. ന്യൂറോ ഹോർമോൺ റിലീസ് കുറയുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മുടെ സ്ട്രെസ്സ് കൂടും. നമ്മുടെ സ്ട്രെസ്സ് കൂടുമ്പോൾ എന്ത് പറ്റും? വീണ്ടും നമ്മൾ കോർട്ടിസോൾ അങ്ങനെയുള്ള ന്യൂറോ ഹോർമോൺസ് റിലീസ് ചെയ്യും. അത് നമ്മുടെ നമ്മുടെ ഡിസ് എറക്ടൈൽ ഡിസ്ഫങ്ഷന് കാരണമാവുകയും ചെയ്യും. ഇവിടെ നമ്മൾ വ്യായാമക്കുറവുമായിട്ട് ഇത് വളരെ ബന്ധമുള്ളതാണ്. ഇന്നത്തെ ആധുനിക ജീവിതത്തിൽ നമ്മുടെ സൗകര്യങ്ങൾ കൂടിയനുസരിച്ച് ഡിജിറ്റൽ വേൾഡിലോട്ട് പോകുമ്പോൾ മണിക്കൂറുകൾ നമ്മൾ മൊബൈലിൻ്റെയൊക്കെ മുമ്പിലിരിക്കുകയാണ്. ഇതെല്ലാം നമ്മളുടെ ഒരു സെഡൻഡറി ലൈഫാണ് ഉണ്ടാക്കുന്നത്. ആ സെഡൻഡറി ലൈഫ് നമ്മുടെ സ്ട്രെസ് പാറ്റേൺ കൂട്ടും. സ്ട്രെസ് പാറ്റേൺ കൂടുന്നത് നമ്മുടെ സെക്ഷൽ ലൈഫിനെ എഫക്റ്റ് ചെയ്യും. സെക്ഷൽ ലൈഫിനെ എഫക്റ്റ് ചെയ്യുന്നത് വീണ്ടും നമ്മുടെ റിലാക്സിങ് ഹോർമോണെ എഫക്റ്റ് ചെയ്യും. ഒരു ഒരു മ്യൂച്ച് ഒരു ഒരു ഡിജിറ്റൽ സെക്സ് അല്ല അതിൻ്റെ, നമ്മളൊരു ഒരു ഹ്യൂമൻ ടച്ച് ആൻഡ് റിലേഷൻഷിപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹ്യൂമൻ ടച്ചിലാണ് ന്യൂറോമോൺസ് നമ്മുടെ. അങ്ങനെ വരുമ്പം നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും. മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും. തിരിച്ചും ഫിസിക്കൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും. വ്യായാമം യഥാർത്ഥ പ്രശ്നമുള്ളവർ വ്യായാമത്തിന് വളരെ സമയം കൊടുക്കണം. ഇന്ന് ഇന്ന് നമ്മൾ കണ്ടാൽ നമുക്കറിയാം, സെക്ഷുവൽ കോണ്ടാക്ട്സ് നമ്മൾ വേറെ രീതിയിലാണ് ആളുകൾ ചെയ്യുന്നത്. അവിടെ കൂടുതൽ ഫോർ പ്ലേ കൂടുതൽ സമയം കണ്ടെത്തണം. അപ്പോൾ നമ്മൾ സെക്സ് എന്ന് പറയുന്നത് വളരെ റിലാക്സിങ് ആണ്. അത് ഉണ്ടാക്കുന്ന ന്യൂറോ ഹോർമോൺസാണ്. നമ്മൾ നമ്മൾ ഇൻറ്റിമസിയും നമ്മുടെ നെർവ് ഫങ്ഷനും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് വ്യായാമക്കുറവ്, നമ്മുടെ ഭക്ഷണത്തിൽ വരുന്ന ക്രമീകരണങ്ങൾ, അതുപോലെ തന്നെ ഇപ്പം വളരെ പ്രോമിനൻ്റ് ആണ് നൈറ്റ് ഫുഡ്സ്. നൈറ്റിൽ പോയി ഫുഡ് കഴിക്കുമ്പോൾ ഒരു ഒരു ഇതായിട്ടുണ്ട്. വളരെ ലേറ്റായിട്ട് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ നെർവ് വളരെ ലേറ്റായിട്ട് കിടന്നുറങ്ങി ഇതെല്ലാം നമ്മുടെ നെർവ് പാത്വേ എഫക്റ്റ് ചെയ്യും. ഈ നെർവ് പാത്വേ എഫക്റ്റ് ചെയ്യുന്നതും നമ്മുടെ എറക്ടൈൽ ഡിസ്ഫങ്ഷന് കാരണമാകും. അപ്പം നമ്മുടെ ലേറ്റ് ഫുഡ്സ്, നമ്മുടെ ജങ്ക് ഫുഡ്സ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡെന്ന് പറഞ്ഞാൽ ഹൈ എനർജി ഫാറ്റ് കണ്ടെയ്നിങ് ഫുഡ്സാണ്. High energy fat containing foods എന്ത് ചെയ്യും? നമ്മുടെ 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 ഫാറ്റിനെ കൂട്ടുകയും അങ്ങനെ വരുമ്പോൾ പലപ്പോഴും എക്സസൈസ് അവർക്ക് കുറയുകയാണ് ചെയ്യുന്നത്. അതെല്ലാം ഒരു റിലേറ്റഡ് ആണ്. ഇതെല്ലാം നമ്മുടെ സ്ട്രെസ്സിനെ കൂട്ടും. സ്ട്രെസ്സിനെ കൂട്ടുമ്പോൾ നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിക്കും. അത് വീണ്ടും നമ്മുടെ എറക്ടൈൽ ഡിസ്ഫങ്ഷന് കാരണമാവും. അത് നമ്മുടെ നമ്മുടെ ഇൻഫെർട്ടിലിറ്റിക്ക് കാരണമാവും. അതുകൊണ്ട് വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉദ്ധാരണ പ്രശ്നമുള്ളവർ അവരെപ്പോഴും അവർ അപ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനവുമായിട്ടിത് ലിങ്ക്ഡാണ്. ഏത് ഓർഗനിലേക്ക് ബ്ലഡ് ഫ്ലോ കൂടുന്നു എന്ന് പറഞ്ഞാൽ പെനിസിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടുമ്പോഴാണ് അത് അവരുടെ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. പ്രാക്ടിക്കലി ഞാൻ പറയാൻ ശ്രമിക്കുന്ന, ഉദ്ധാരണ പ്രശ്നമുള്ളവർക്ക് അവരുടെ ഹൃദയത്തിൻ്റെ വിശദമായിട്ടുള്ള പരിശോധന ആവശ്യമാണ്. ഉദ്ധാരണ പ്രശ്നം നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് വരാം. ഹൃദയത്തിലെ ധമനികളെക്കാളും നമ്മുടെ ലിംഗത്തിലെ ധമനികളുടെ വലിപ്പം വളരെ ചെറുതാണ്. അതുകൊണ്ടാണ് ആദ്യം അവിടെ പ്രശ്നം വരുന്നത്. അപ്പോൾ ഈ ഒരു അറിവോടെ വേണം നമ്മൾ ഉദ്ധാരണ പ്രശ്നത്തെ കാണാൻ.